സിനിമാ നാടക നടി രാധാദേവി വിടവാങ്ങി. വീട്ടിൽ വെച്ചായിരുന്നു മരണം. എത്ര നടീനടന്മാർക്ക് അറിയുമെന്നറിയില്ല. മുതിർന്ന പിന്നണി ഗായികയും ആദ്യകാല ചലച്ചിത്ര നാടക നടിയും ആകാശവാണി കലാകാരിയുമായിരുന്ന CS Radhadevi അന്തരിച്ചു. 93 വയസ്സായിരുന്നു. തിരുവനന്തപുരം സ്റ്റാച്യു ഉപ്പളം റോഡ് മാളികപ്പുരയ്ക്കൽ വീട്ടിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്കായിരുന്നു അന്ത്യം. സംസ്കാരം പുത്തൻകോട്ട ശ്മശാനത്തിൽ നടന്നു. 1944-ലാണ് രാധാദേവി പിന്നണി ഗാന അഭിനയ രംഗങ്ങളിലെത്തുന്നത്. അഭിനയ രംഗത്തേക്ക് തിക്കുറിശി സുകുമാരൻ നായരും ഗാനരംഗത്തേക്ക് തിരുനയിനാർക്കുറിച്ചി മാധവൻ നായരുമാണ് കൊണ്ടുവന്നത്. തിക്കുറിശി അഭിനയിച്ച സ്ത്രീ എന്ന സിനിമയിൽ രണ്ടാം നായികയായിരുന്നു. 14 സിനിമകളിൽ പിന്നണി പാടിയിട്ടുണ്ട്. അഭിനേതാവ്, പിന്നണി ഗായിക, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നീ നിലകളിൽ ചലച്ചിത്രരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരിയാണ് CS Radhadevi. തമിഴിലും മലയാളത്തിലുമായി 10ഓളം സിനിമകളിൽ അഭിനയിച്ചു. ചലച്ചിത്ര സെൻസർ ബോർഡ് അംഗമായിരുന്നു. കേരള സംഗീത നാടക അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം, ഗുരുപൂജ പുരസ്കാരം, ടാഗോർ ജയന്തി അവാർഡ്, സമഗ്ര സംഭാവനയ്ക്കുള്ള സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാരം, നാട്യഗൃഹം അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. 60 വർഷത്തിലേറെ ആകാശവാണിയിൽ സജീവമായിരുന്നു. കേരള സർവകലാശാല പരേതനായ N Narayanan നായരാണ് ഭർത്താവ്. മകൻ N Nandagopan. 1950-ൽ നല്ലതങ്ക എന്ന ചിത്രത്തിൽ ദക്ഷിണാമൂർത്തിയുടെ സംഗീതത്തിൽ യേശുദാസിന്റെ അച്ഛൻ അഗസ്റ്റിൻ ജോസഫിനൊപ്പം രാധാദേവി ആദ്യം പാടി. അവകാശി, ഹരിചന്ദ്ര, മന്ത്രവാദി, പാടാത്ത പൈങ്കിളി, രണ്ടിടങ്ങഴി, പൂത്താലി, ഭക്തകുചേല തുടങ്ങി 14 സിനിമകളിൽ പിന്നണി പാടി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.